എൻ്റെ പേര് BJ SAINANDANA. ഞാൻ സിക്സ്ത് തൊട്ട് ഞാൻ ബ്രില്യൻറ്റ് ക്ലാസ്സിലെ ട്യൂഷൻ ക്ലാസ്സിൽ ഞാൻ സ്റ്റുഡൻ്റാണ്. ഞാനിപ്പോൾ സെവൻത്തിലാണ് പഠിക്കുന്നത്. ഞാൻ സിക്സ്ത്തിൽ ചേരുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ സ്കൂളിൽ സയൻസ്, സോഷ്യൽ, മാത്സ് ഇതൊക്കെ എനിക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ആ വേ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ ബ്രില്യൻറ്റിൽ ചേർന്നപ്പോഴത്തേക്കും എനിക്ക് വീഡിയോ ക്ലാസ്സസ് കണ്ട് ഞാൻ ലെക്ചർ സ്ലൈഡ്സ് നോക്കി എഴുതി ഞാൻ പഠിച്ചിട്ട് ഞാൻ എക്സാമിന് കയറിയപ്പം എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് വീക്കിലി നമ്മുടെ ബ്രില്യൻറ്റിൽ തന്നെ വീക്കിലി എക്സാംസ് ഉണ്ടാകും. ആ വീക്കിൽ എന്താണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അത് കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്ക് സാറ്റർഡേയ്സ് നമുക്ക് എക്സാം വെച്ചിട്ടുണ്ട്. MCQ questions ആണ് വരുന്നത്. ആ സമയത്ത് നമ്മളത് ചെയ്തിട്ട് നമുക്കത് ആൻസർ കീ വരുമ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ നോക്കി നമ്മൾ എന്താണ് എഴുതേണ്ടിരുന്നത്, ആ റോങ് ആൻസർ എന്തായിരുന്നു, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമുക്ക് മന്ത്ലി ഉള്ള ഡിസ്ക്രിപ്റ്റീവ് എക്സാംസ്, അത് നമുക്ക് ആ മന്തിൽ എന്തൊക്കെയാണോ പഠിപ്പിച്ചത് ആ ചാപ്റ്റേഴ്സ് നമുക്ക് എടുത്തിട്ട് നമ്മൾ പഠിച്ചിട്ട് നമ്മൾ അതിൽ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇവാലുവേറ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ എന്തൊക്കെയാണ് റോങ് ആൻസേഴ്സ് എഴുതിയിട്ടുള്ളത്, അതെങ്ങനെയായിരുന്നു എഴുതേണ്ടിരുന്നതെന്നും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് ഈ വീക്കിലി മന്ത്ലിയുള്ള എക്സാംസ് നമുക്ക് നമ്മുടെ ക്ലാസ് ടീച്ചർ വിളിച്ച് പറയും. വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾക്കത് അറ്റൻഡ് ചെയ്യാനും പറയും. അപ്പം നമ്മുടെ ക്ലാസ് ടീച്ചറിനടുത്ത് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, നമുക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്കത് ചോദിക്കാം. ടീച്ചറിന് അങ്ങനെ എപ്പോൾ വിളിക്കണമെന്നോ അങ്ങനെ ഒന്നും ടീച്ചർ പറഞ്ഞിട്ടില്ല. അപ്പം നമുക്കത് നല്ലപോലെ യൂസ്ഫുള്ളാണ്. ടീച്ചേഴ്സും നമുക്ക് ബ്രില്യൻറ്റിൽ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് പഠിപ്പിക്കുന്ന എല്ലാം മനസ്സിലാക്കാൻ പറ്റും. ലെക്ചർ സ്ലൈഡ്സ് ഉണ്ട്, നമുക്ക് എല്ലാം നമുക്ക് നല്ലോണം മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് അക്കാഡമിക് ലെവലിൽ എനിക്ക് നല്ലപോലെ നിൽക്കാനും പറ്റുന്നുണ്ട്. എനിക്ക് ആ എഡ്യൂക്കേഷൻ ലെവൽ എങ്ങനെയാണെന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് thanks brilliant.
Brilliant Study Center, India's number one coaching center for NEET and JEE.